ഇതെന്റെ തറവാട് വീടാട്ടോ. ഞാനും അമ്മയും കൂടെ ഞങ്ങളുടെ തറവാട് വീട്ടിലോട്ടൊന്ന് പോവാ. കുറച്ച് ദിവസമായിട്ട് അത് അടച്ച് കിടക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാനൊന്ന് പോവാട്ടോ. അപ്പൊ എല്ലാരും എൻ്റെ കൂടെ വായോ കേട്ടോ. ഞങ്ങളെന്നേ കരോട്ട് ഞങ്ങളുടെ വീട്ടിലൊന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വഴക്കാ.
ആ കുട കേട്ടോ. എന്നാലും രണ്ടുപേരും ഏ ഏ എന്താ?
അപ്പൊ അത് പോകാന്നോർത്താ മഴയത്തെ.
ഏ?
അതിപ്പോ ഒരു വീഡിയോ പിടിക്കാൻ വടി വേണോ ചേച്ചി?
ഓ, വാ, എടുത്തോ.
വടി വേണോ?
കണക്കാവോ?
ഞാൻ എടുക്കാം. വടി എനിക്ക് തന്നേക്കാവോ?
ആ, ഇല്ല.
എനിക്ക് കുത്തി നടക്കാൻ. വാ, പിടിക്കന്നെ. കുത്തിയിടരുത് കേട്ടോ. താക്കോലൊക്കെ എടുത്തോ?
അങ്ങനെ അങ്ങനെ ഏ ഇതെങ്ങനെ?
കുത്തിയിടരുത് കേട്ടോ. എന്തൊരു അത്യാവശ്യം മഴയും പിടിച്ച് അമ്മയ്ക്ക് അവിടെ എങ്ങാനും ഇരിക്കാൻ പറ്റും. വെയിറ്റ് പോരുത് കേട്ടോ, വെയിറ്റ് പോരുത്, വെയിറ്റ്.
എന്നാണേലും ഈ വടി എത്ര വർഷമായി അതൊരു വിഷയമാണ്.
ആ വടി ഭയങ്കര സൂക്ഷിച്ച് വെച്ചേക്കാൻ. കുറച്ച് കഴിയുമ്പോ എനിക്ക് പോയിരുന്നു.
ആ, അതുവരെ ഒന്നും ഇരിക്കുക. അത് അല്ല, വടി
ആര് ഞാനിരിക്കല്ലേ? ഇല്ല അമ്മോ, താക്കോലൊക്കെ സൂക്ഷിച്ച് വെച്ചോട്ടോ. പിടിക്കന്നേ. എന്നാ ഇതാ, എന്നാ ഇതാ, അങ്ങോട്ട് പോവാണോ?
ഒന്ന് പിന്നെ എഴുതി അല്ലെന്നേ, കൊടയെ താത്ത നോക്കിയാ എങ്ങനെയാ ഇവിടെ? ഏ ഏ
ആ കാണാം.
എന്നാ എന്ത്? ഏ
ഇതെങ്ങോട്ടാ അമ്മ പോക്ക്?
നീയാ പിടിച്ചോണ്ട് പോകുന്നത്.
ഏ ആ ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള തറവാട്ടിലോട്ടുള്ള വഴിയാട്ടോ.
വിട്ടേക്കാൻ ഞാൻ വിചാരിച്ചത്.
വേണ്ട, അങ്ങനെ പിടിക്കണം. എടുത്ത് എന്ന് ആ പയ്യെ കേറിക്കോട്ടോ. ആരാദ്യം കേറും? വാ.
ആ ഇത്രേ അവള് പറിച്ചതല്ലേ?
ആ ഇതെന്നാ അമ്മേ,
ഏ?
പയ്യെ നടക്കണം കേട്ടോ, എന്നെ ഉരുട്ടിയിടരുത്, അമ്മ വീണാലും.
ആ ആ ഇന്ന് വന്ന് ഇന്ന് വന്നിട്ടില്ല അത്.
ഇല്ല.
ആ ഈ ചെരുപ്പ് ഇരിപ്പുണ്ടായിരുന്നു.
ആ ചെരുപ്പൊക്കെ അവിടെ ഉണ്ടോ? കേറിക്കോ. ഓ വേണ്ട വേണ്ട, പയ്യെ ഞാൻ കേറാം.
ഏ?
അയ്യോ ആ വാ വാ വാ, അയ്യോ കേറുമ്പോ സൂക്ഷിച്ച് വേണം കേട്ടോ.
എന്നാ കുറെ അവിടെ കണ്ട മണത്ത്
ആ കേറ്
ഏ
അകത്തോട്ട് കേറണം. തുറക്കുവോ? ഇരിക്ക, തുറക്കാം.
ആയാ ഏ മതിയില്ലേ?
മതിയോ? അമ്മ തുറന്നോ. ഉം
ഓ ഇത്ര പോലെ ഒരെണ്ണം കിട്ടിയ
ആ പാ, ഇത് ഏതാ ഈ താക്കോല്?
ഇത്.
ആ അതകത്തെയാ.
ആ അല്ല, അതകത്തെയാ.
ആ ആ ഏക്കാൻ ഏറ്റവും ഏറ്റവും ഞാൻ പിടിക്കണം.
കേട്ടോട്ടെ.
വാ അമ്മ ആദ്യം കയറി പോക്കോ, അല്ല എനിക്ക് പേടിയാ. കുറച്ച് ദിവസമായില്ലേ, വല്ല പാമ്പോ പഴുതാരയൊക്കെ ഉണ്ടല്ലേ?
ഉം. ഏ പാമ്പൊന്നും കയറാറില്ല ഈ വലയില
ഇടയ്ക്കൊക്കെ കയറിയല്ലേ പാമ്പ്?
വല പോകാറില്ല.
വലയുണ്ടെങ്കിലും കയറും അമ്മേ, പൊക്കത്തിക്കോട്ടേക്ക്.
ഏ ഇല്ല, ഞാൻ തുറന്നതേ ഇല്ല. വലയില്ലാത്ത വല. ആ ഇത് ഏ അതിനാ
അധികം നേരം നിക്കണ്ട കേട്ടോ. അയ്യോ എനിക്ക് പോണം.
അത്
ആ ഇവിടെ നിക്കാനാണോ?
അല്ല, നോക്കണേ, നോക്കട്ടെ. ഒത്തിരി പുളിയൊന്നും ഇല്ലല്ലോ.
തുറക്കാവോ?
ഉം, തുറക്കാം.
തുറക്കോ. ഉം ലൈറ്റൊക്കെ പോയോ?
ഏ?
എല്ലാം കണ്ടോ, ഇതാണ് നമ്മുടെ തറവാട്. എല്ലാം പോയി.
ഈ അരി നീ നല്ല രണ്ട് കൂട്ടുണ്ട്.
ഉം ആ ഞാൻ പൂട്ടിയായിരുന്നു കേട്ടോ.
ആ ഇത് ഉണക്കിയേ പോകുള്ളൂ.
ഇനിയിപ്പോ എന്നാ ചെയ്യണം? അതെല്ലാം എടുത്ത് ശരിയാക്കണോ?
ഏതാ നമുക്ക് നോക്കാം.
ഇവിടെ ആ നോക്കാം.
വലിയ അടിയൊന്നും പിടിക്കാൻ ഒരുപാട് പൊടിയൊന്നുമില്ല.
ആ വലിയ അരിയൊന്നും അല്ല, ചെറിയ അരി പോലും അല്ല.
ആ, അതേ വേനലല്ലല്ലോ അത് കാരണം.
ആ ആ അവിടെ നോക്കി കേട്ടോ.
വേനലാണേലെ പൊടി. ഏ?
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ തറവാടാട്ടോ. ആരുമില്ല, വലിയൊരു തറവാടായിരുന്നു, എല്ലാം പോയി. ഉം കിട്ടുന്നില്ല. ഉം ഇതൊക്കെ കേട്ടോ, ഇതെന്റെ അച്ഛനാ, അതെന്റെ അമ്മ. കൊച്ചു സുന്ദരിയൊക്കെ ആയിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ ചേച്ചി കുറേ പ്രായമുണ്ട് എല്ലാവർക്കും എന്നെക്കാളും. ചേട്ടൻ്റെ ഫോട്ടോ ഇവിടെ ഇല്ല കേട്ടോ.
എന്റെ അച്ഛനും അമ്മയും പ്രായമായിട്ടുള്ള കേട്ടോ. അച്ഛന് പഞ്ചായത്തിലായിരുന്നു ജോലി.
ഓ, ഇതിനകത്തൊന്നുമില്ല.
ഉം ഒക്കെയാണ്. കുറേ ഓർമ്മ ഉള്ള ഒരു സ്ഥലം കേട്ടോ എനിക്ക്. എല്ലാം കുറേ ദിവസമേ കുറേ ദിവസമായിട്ട് ഇങ്ങനെ അമ്മ ഇവിടുന്ന് പോന്നില്ലേ, വരുവല്ലായിരുന്നു. അമ്മ ഇവിടെ തന്നെ അമ്മയുടെ ഇത് ലോകമൊക്കെ ഇതാണ്. അപ്പൊ ഇവിടെ തന്നെ അമ്മ ഇവിടുന്ന് പോവുകയാണ്. അപ്പൊ ഞാൻ അവിടെ ഇവിടെ ആയിട്ടാണ് കഴിയുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഇതായിട്ട് കൊണ്ടുപോയതാ. ഞാൻ പറയില്ലേ, ഒരമ്പലം ഉണ്ടല്ലോ, ഇതാ കണ്ടോ, മഴയുണ്ടോ കേട്ടോ.
വേനലല്ലോ, ആ പൊടിയും കാറ്റുമൊന്നുമില്ല.
അതാ കണ്ടോ, അതാ അമ്പലം.
അമ്പലത്തിലോട്ടുള്ള വഴിയാ കേട്ടോ തറവാട്ടിൽ നിന്ന്.
അമ്പലത്തിലോട്ടുള്ള വഴിയാ കേട്ടോ ഇത്.
അവിടെ ഒരു ഗേറ്റ് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്.
മഴയാണേ. ആ ഇത് ഇത് കണ്ടോ, അവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട്. ഭയങ്കര മഴയാട്ടോ. എന്നാലും വേണ്ടിയല്ല, എന്നേലും ഒരു വീഡിയോ ഒക്കെ എടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഏ ഉം ഇനിയിപ്പം കൊറേ പണികളുണ്ട് അകത്ത് ചെയ്യാനേ.
അമ്പത് മീറ്റർ കഷ്ടിയേ ഉള്ളൂ അതിക്കകത്തോട്ട്.
ഞാൻ പറ്റുന്ന പോലെ ചെയ്യാതിരിക്കും.
അവിടെ അന്ന് വന്നിട്ട് അടുത്തില്ല, പറിച്ചത് മാത്രമേ ഉള്ളൂ ഇവിടം വരെ.
ഉം അപ്പൊ ഇതാണ് എല്ലാം വെള്ളമൊക്കെ ആയി, എല്ലാം അടഞ്ഞ്
എല്ലാം അടഞ്ഞു. ഏ ആ ഈ ഞാൻ എല്ലാം
കിടക്കുവാ. പള്ളയെന്ന് പറഞ്ഞ
ആ താഴെ കാണുന്ന കേട്ടോ ഞങ്ങളിപ്പം താമസിക്കുന്ന വീട്.
ഏ
ഇത് തറവാട്. തറവാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഫോട്ടോ എടുക്കുന്നതാണ്. ഇത്രയും അടുത്താ.
ഉം
ഇതാണ് നമ്മുടെ തറവാട്ട് പരിസരം.
ഉം അപ്പൊ മഴയാട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് കുറച്ച് ഒരു വീഡിയോ അത്രേ ഉള്ളേ. ഇതെന്റെ വീടും എന്റെ തറവാടും അമ്മയും കൊണ്ട് വന്നില്ലേ ആ വഴിയൊക്കെ ഒന്ന് കാണിക്കാം, നിങ്ങളെയും കൂടെ കാണിക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയല്ലേ അമ്പലം ഇതിന്റെയാണ്, ഇവിടുന്നാണ് പാട്ട് കേൾക്കുന്നത്, കോപ്പിറൈറ്റ് വരും എന്നൊക്കെ ഞാൻ പറയല്ലേ. അതാട്ടോ ഇത് ഉച്ചഭാഷണം ഇങ്ങോട്ട് തിരിച്ചാ വിട്ടേക്കുന്നത്.
ഒന്ന് കഥ കൂട്ടിയിട്ടാണോ പോന്നെ?
അപ്പൊ അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാലുണ്ടല്ലോ,
ഉം.
എന്നാ ഇവിടെ ഇരുന്നോളാം.
ഉം.
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാരും എന്താ ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഏ എന്നാ കാണണം?
ഉം അപ്പോ എന്താണ് കമന്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന, ആദ്യമായിട്ടല്ല സബ് ചെയ്യണം കേട്ടോ, മറക്കാതെ കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പൊ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണ്. പ്രത്യേകം ഒരു വീഡിയോ എടുക്കാൻ ഉള്ള ഇതില്ല. ഇപ്പൊ ഇനിയിപ്പോ ഇവിടുത്തെ കുറെ പണികളൊക്കെ ചെയ്തിട്ട് വീണ്ടും അങ്ങോട്ട് പോകും, വീണ്ടും ഇങ്ങോട്ട് വരും, പിന്നെ അമ്പലത്തെങ്കലോട്ട് പോകും.
എടി എടി ഈ മുറ്റത്തെ ആ അത് കടിച്ചു കളയുന്നില്ലേ?
ഉം അപ്പൊ ഏതാ അത് കണ്ടിച്ച് കളയണോ? ഇപ്പം കണ്ടിച്ച് കളയണോ?
വേണോ? അല്ല പിന്നെ എന്നിട്ടേ മുഴുവൻ ചെത്തിക്കളഞ്ഞാലായി.
അല്ല, കണ്ടിച്ച് കളയണമെങ്കിൽ കണ്ടിച്ച് കളയാൻ എളുപ്പമുണ്ട്.
ആ, പക്ഷെ ആ ഈ പൂ നല്ലതല്ലേ?
ആ അതെ അല്ലേ?
ആ.
ഉം അത് കണ്ടിക്കണം. അപ്പൊ നല്ല പൂവായോണ്ട് അത് കളയണം.
അല്ല, ഇപ്പം കണ്ടിക്കണ്ട.
ഉം
പിന്നെ വെള്ളം വെള്ളം പറിക്കുമ്പം കണ്ടിക്കാനാണെങ്കിൽ അല്ലെ വേനലാകട്ടെ.
ഉം ആ അത് തന്നെ, വേനലാട്ടെ.
ആ.
ഇനിയിപ്പം വേനലടുത്ത കൊല്ലം.
അല്ല.
അപ്പോൾ
ഏ?
മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ബായ്. മറക്കല്ലേ, സബ് ചെയ്യണേ.
എന്നാ?